ഞാൻ കഴിഞ്ഞ ദിവസം കേരള യൂണിവേഴ്സിറ്റിയിൽ അവിടുത്തെ വൈസ് ചാൻസലറിൻ്റെ ഒരു സംഭാഷണം വിലക്കി. അത് വിലക്ക് മറികടന്ന് ഞാനവിടെ സംസാരിക്കാൻ പോയപ്പോൾ ഞാൻ ഒരു കാര്യം പറഞ്ഞു. കേരള യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ പദവിയിലേക്ക് നമ്മൾ ക്ഷണിച്ചൊരു വ്യക്തിയുണ്ട്, ലോകത്തിലെ ഏറ്റവും മഹാനായ ശാസ്ത്രജ്ഞനായ ആൽബർട്ട് ഐൻസ്റ്റീൻ. അയാൾ വന്നില്ല. ആൽബർട്ട് ഐൻസ്റ്റീൻ നാസി ജർമ്മനിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അവിടെയാണ് നെഹ്റുവിൻ്റെ വാക്കും ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ വാക്കും. എന്താ പറഞ്ഞേ? ഹിറ്റ്ലർ ജനങ്ങളുടെ വോട്ട് നേടിയാണ് അധികാരത്തിലേക്ക് വന്നത്. മനസ്സിലാക്കണം, ഓട് പൊളിച്ചു പോയതല്ല, ജനങ്ങൾ വോട്ട് ചെയ്തു. ആൽബർട്ട് ഐൻസ്റ്റീൻ അവിടെ നിർത്തിയില്ല, കൂട്ടിച്ചേർത്തു. ഈ ഹിറ്റ്ലർ ഒരു വിപത്താകുമെന്ന് സുബോധമുള്ള പല ആൾക്കാർക്കും അറിയാമായിരുന്നിട്ടും അവർ പോലും ഒരു രസത്തിന് വോട്ട് ചെയ്തു. റഹീം സാഹിബ്, ശരിയല്ലേ ഞാൻ പറയണത്? രസത്തിന് വോട്ട് ചെയ്തു. ആ രസമാണ് 60 ലക്ഷം ജൂതന്മാരെ കൊന്ന് ഒടുക്കിയത്. ആ രസമാണ് ലോകത്തെ ഒരു യുദ്ധത്തിലേക്ക് നയിച്ചത്. കോടാനുകോടി ജനങ്ങൾ മരണത്തിലേക്ക് പ്രയാണം ചെയ്ത ആ രസമാണ്. ഇന്ത്യയിലും സുബോധമുള്ള ചില മനസ്സുകൾ രസത്തിന് വോട്ട് ചെയ്തപ്പോഴാണ് ഈ CAA പോലുള്ള അപകടകരമായിട്ടുള്ള മതനിരപേക്ഷത അല്ലെങ്കിൽ ഭരണഘടനയുടെ ബഹുസ്വരത തകർക്കുന്ന നിയമനിർമ്മാണങ്ങൾക്ക് വഴിവെച്ച ഒരു ഭരണ സംവിധാനത്തെ നമ്മൾ അധികാരത്തിലേറ്റിയത്.